മലയാള സിനിമയിലെ മഹാമേരുക്കളാണ് മോഹൻലാലും മമ്മൂട്ടിയും. കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരചക്രവർത്തിമാർ. ഇരുവരുടെയും സിനിമാ വീക്ഷണവും സിനിമാ തിരഞ്ഞെടുപ്പുകളും എപ്പോഴും ചർച്ചയാവാറുണ്ട്. കാർക്കശ നിലപാടുകൾക്ക് പേരുകേട്ട നടനാണ് മമ്മൂട്ടി. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവമെങ്കിലും പുതുമുഖ സംവിധായകർക്കും പുതുമുഖ നടന്മാർക്കും അദ്ദേഹം വലിയ പ്രചോദനമാകാറുണ്ട് പലപ്പോഴുമെന്ന് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയാറുണ്ട്. അതേപോലെ തന്നെ പല പുതുമുഖ നടന്മാരും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പല സിനിമകളിലേക്കും മമ്മൂട്ടി തങ്ങളെ റെക്കമെൻഡ് ചെയ്തുവെന്ന് ഇപ്പോൾ മമ്മൂട്ടിക്കും മോഹൻലാലും പുതിയ സംവിധായകരെ കുറിച്ചും അവരോടൊപ്പം ജോലി ചെയ്യുന്നതിനെ കുറിച്ച് തുറന്നു പറയുന്നത് വൈറലായിരിക്കുന്നു. ഇരുവരും തങ്ങളുടെ പുതിയ നവാഗതരായ സംവിധായകരോടുള്ള നിലപാടിനെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും വ്യക്തമാക്കുകയാണ് വീഡിയോയിൽ. പുതിയ പ്രതിഭകളിൽ, പുതിയ ആളുകളിൽ ഇന്നത്തെ മലയാള സിനിമ ഭദ്രമാണോ എന്നുള്ള ചോദ്യമായിരുന്നു മോഹൻലാലിനോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: കഴിഞ്ഞ വർഷം ഏതാണ്ട് എൺപത്തി അഞ്ചോ എൺപത്തിയേഴോ സംവിധായകർ മലയാളത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവരിൽ എത്ര പേർക്ക് ഇതിൽ നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന കാര്യം. ചുമ്മാ സിനിമ ചെയ്താൽ പോരല്ലോ, എത്രയോ ആൾക്കാർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ചിലർ പരിചയപ്പെടുത്തും, ലാൽ ഇത് പുതിയ സംവിധായകനാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എല്ലാവരുടെയും സിനിമകളിൽ നമുക്ക് അഭിനയിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾക്കും കൂടി തോന്നുകയും നമ്മൾക്ക് വിശ്വാസമുള്ള ആൾക്കാരുടെ സിനിമകൾ മാത്രമേ അഭിനയിക്കാൻ പറ്റുകയുള്ളൂ. ഇതായിരുന്നു മോഹൻലാൽ അന്ന് പറഞ്ഞ മറുപടി. മോഹൻലാൽ പൊതുവെ പുതുമുഖ സംവിധായകരെ അധികം അടുപ്പിക്കില്ല എന്ന വാർത്തകൾ പലപ്പോഴും പ്രചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ള റിസ്ക് എടുക്കുന്നതിൽ വലിയ താല്പര്യമില്ല. തന്റെ വിശ്വാസമുള്ള, തന്നെ സേഫ് സോണിലുള്ള, തനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ടീം സംവിധായകരോടും ടെക്നീഷ്യന്മാരോടും മാത്രമേ അദ്ദേഹം സഹകരിക്കുകയുള്ളൂ എന്ന് നേരത്തെ പലരും പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഈ വിഷയത്തെക്കുറിച്ച് മമ്മൂട്ടി പറയുന്നത് തികച്ചും വ്യത്യസ്തമായാണ്. പൊതുവെ പുതുമുഖ സംവിധായകർക്ക് നിരവധി അവസരങ്ങൾ നൽകുന്ന ഒരു നടൻ കൂടിയാണ് മമ്മൂട്ടി. മമ്മൂട്ടി സിനിമകൾ ചെയ്ത് സംവിധാന രംഗത്തേക്ക് കടന്നു വന്ന നിരവധി പുതുമുഖങ്ങൾ ഇപ്പോൾ തന്നെ മലയാള സിനിമയിലുണ്ട്. പുതിയ ഡയറക്ടർ വരുമ്പോൾ പ്രൊഡക്ഷനിലുള്ള മുൻ പരിചയമുള്ള, ഒരുപാട് കാലം എക്സ്പീരിയൻസ് ഉള്ള ആളുകളും ടെക്നീഷ്യന്മാരും നടന്മാർക്കുമൊക്കെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ തോന്നും. എന്നാൽ എല്ലാ പുതിയ ഡയറക്ടേഴ്സ് അവരുടെ ആഗ്രഹങ്ങൾ വളരെ വലുതായിരിക്കും. എന്നെ സംബന്ധിച്ച് ഒരു പുതിയ ഡയറക്ടർ വരുമ്പോൾ അയാളുടെ ആദ്യ സിനിമ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സങ്കല്പമായിരിക്കും, ഒരു വലിയ മഹാസങ്കല്പമാണ്, അല്ല സ്വപ്നമാണത്. നമ്മൾ എങ്ങനെയെങ്കിലും അതിനുള്ളിൽ കയറി പറ്റുക എന്നുള്ള ഒരു ദുരുദ്ദേശമാണ് തനിക്കുള്ളത് എന്ന് മമ്മൂട്ടി പറയുന്നു. അത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കരിയറിൽ ഒരു സമയത്ത് മമ്മൂട്ടിയും പൊതുവെ പുതുമുഖ സംവിധായകരെ അധികം വിശ്വസിക്കുന്നില്ലായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം അത് മാറ്റി. അതിന് പ്രധാന കാരണം അദ്ദേഹം നിരസിച്ച പുതുമുഖ സംവിധായകരുടെ ചില ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായി. അതിനുശേഷം കൂടുതലും പുതിയ സംവിധായകരെ തിരഞ്ഞു പിടിച്ച് സിനിമകൾ സെലക്ട് ചെയ്യുന്ന രീതി അദ്ദേഹം കൊണ്ടുവന്നു. ലാൽ ജോസിനോട് അങ്ങോട്ട് മമ്മൂട്ടി അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ സംഭവം ലാൽ ജോസ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അന്ന് മമ്മൂട്ടിയെ പോലെയുള്ള ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് മമ്മൂട്ടി വേണ്ട എന്ന് പോലും ലാൽ ജോസ് മമ്മൂട്ടിയോട് തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് നല്ല സിനിമകൾ ചെയ്ത എക്സ്പീരിയൻസ് ആയതിനു ശേഷം മമ്മൂക്ക എനിക്ക് ഡേറ്റ് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടി ലാൽ ജോസിനോട് പറഞ്ഞിരുന്നു, ഞാൻ ഡേറ്റ് തരികയാണെങ്കിൽ തന്റെ ആദ്യ സിനിമയ്ക്ക് മാത്രമേ ഡേറ്റ് തരൂ, അല്ലെങ്കിൽ പിന്നെ നിനക്ക് ഡേറ്റ് ഇല്ല എന്ന്. അങ്ങനെയാണ് ലാൽ ജോസിന്റെ ആദ്യ ചിത്രമായ ഒരു മറവത്തൂർ കനവിൽ മമ്മൂട്ടി നായകനായത്. അടുത്തിടെ മമ്മൂട്ടി തിരഞ്ഞെടുത്ത മിക്ക ചിത്രങ്ങളും പുതുമുഖ സംവിധായകരുടെ സിനിമകളായിരുന്നു. ഇതെല്ലാം സൂപ്പർ ഹിറ്റുകളുമായിരുന്നു.